ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കടച്ചക്കയുടെ റെസിപ്പിയുമായിട്ടാണ്. നിങ്ങളൊക്കെ കഴി ഇത് കറി വെച്ചിട്ട് ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും അല്ലേ? പല പല തീയൽ അല്ലെങ്കിൽ തോരൻ, അങ്ങനെ ഒരുപാട് കറികൾ കടച്ചക്ക വെച്ചിട്ട് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഇതുപോലൊന്ന് ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കണം കേട്ടോ. കടച്ചക്ക അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് അതൊരു പാനിലേക്ക് മാറ്റി ദാ തേങ്ങാപ്പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം തേങ്ങാപ്പാലിൽ ഇത് വേവിക്കണം, കടച്ചക്ക വേവിക്കണം. കടച്ചക്ക വേവിച്ചിട്ട് ആ തേങ്ങാപ്പാൽ വറ്റിച്ചെടുക്കണം. നമ്മളതൊന്ന് ഒരു തിള വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. വറ്റിച്ച് നന്നായിട്ട് വറ്റിച്ച ശേഷം നമ്മളതിലേക്ക് പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങ കേട്ടോ. ഒരു ഒരു മുറി തേങ്ങ ചിരകിയത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നന്നായിട്ട് വറ്റിയ ശേഷം ഇത് കണ്ടോ, വറ്റി ഇങ്ങനെ വരും. എന്നിട്ട് നമുക്കതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി നമ്മളൊന്ന് എല്ലാവരും ഒന്ന് കഴിച്ച് നോക്കണം കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണേ. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതലും കഴിച്ചിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. ഞങ്ങളുടെ വീടിൻ്റെ അവിടെ പറമ്പിൽ ന്റെ നടുക്കായിട്ട് ഒരു കടപ്ലാവ് ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇഷ്ടം പോലെ കടച്ചക്ക കിട്ടും. അപ്പം ഞങ്ങൾ ആ സമയമൊക്കെ ഏറ്റവും കൂടുതലും ഇതാണ് ഞങ്ങൾ കഴിച്ചിട്ടുള്ളതെന്ന് പറയാം. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നാളെ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുന്നിൽ വരുന്നതായിരിക്കും.